ലൈംഗികതയുമായിട്ടുള്ള ബന്ധത്തിൽ നരകത്തിലേക്ക് പോകുന്നതിനെപ്പറ്റി മറ്റാര് പറഞ്ഞതിനേക്കാൾ യേശു പറഞ്ഞു. അവനാണ് പാപം എത്ര ഗൗരവമാണെന്ന് മനസ്സിലാക്കുകയും നമ്മുടെ പാപത്തിനു വേണ്ടി മരിക്കുകയും ചെയ്തത്. ഓ, പാപമോ, അത് കുഴപ്പമില്ല എന്ന് മറ്റാര് പറയുന്നതിനേക്കാളും കൂടുതൽ പറയുന്ന പിശാചാണ്. നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് ആരുടെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളത്. ഞാൻ തീരുമാനിച്ചു, ഞാൻ യേശുവിൻ്റെ വാക്ക് കേൾക്കും. അതെൻ്റെ ജീവിതത്തെ നന്നായി. ഞാൻ പൂർണ്ണതയുള്ളൊരു ജീവിതം ജീവിച്ചെന്നല്ല, എൻ്റെ ജീവിതത്തിലെല്ലാം ക്രിസ്തു ആയിരിക്കുമെന്ന് ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു. അതൊരു പോരാട്ടമായിരുന്നു. അത് നീന്താൻ പഠിക്കുന്നത് പോലെയാണ്. നീന്തൽ പഠിക്കുന്ന ആദ്യ നാളുകളിൽ അത് അത്ര വലിയൊരു പോരാട്ടമാണ്. നിങ്ങൾക്ക് തോന്നും നിങ്ങൾ മുങ്ങിപ്പോകുമെന്ന്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ആളുകൾ എത്ര സന്തോഷത്തോടെയാണ് നീന്തുന്നത്, അവരത് ആസ്വദിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ക്രിസ്ത്യ ജീവിതം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് സന്തോഷപ്രദമാകും. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എന്നാൽ ആരംഭത്തിൽ അതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ കൂടെ പോകാനായിട്ട് നിങ്ങൾ ഭയപ്പെടുന്നെങ്കിൽ, നീന്താൻ പഠിക്കുന്നവൻ ആദ്യ സമയത്തുണ്ടാകുന്ന പ്രയാസം അഭിമുഖീകരിക്കാനായിട്ട് അവൻ തയ്യാറല്ലെങ്കിൽ, ടൈപ്പ് ചെയ്യാനായിട്ട് പഠിക്കുന്ന ഒരാൾ ഏത് കാര്യമാണെങ്കിലും അങ്ങനെ നിങ്ങൾക്കത് പഠിക്കാൻ കഴിയൂ. ആരംഭത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ സഹിക്കണം. നിങ്ങൾ നോക്കൂ, എത്ര പെട്ടെന്നാണ് ചിലർ ടൈപ്പ് ചെയ്യുന്നത്. അത് ആദ്യത്തെ ദിവസം തന്നെ അവർ പഠിച്ചതാണോ? അല്ല. ആദ്യം അവർ ടൈപ്പ് ചെയ്തപ്പം എത്രയോ തെറ്റുകൾ അവർ വരുത്തി. ഇപ്പോൾ എത്ര സ്പീഡിലാണ് അവർ ടൈപ്പ് ചെയ്യുന്നത്? ഓ, അവരെത്ര സ്പീഡിൽ ടൈപ്പ് ചെയ്യുന്നു. ഇന്ന് അവർക്കൊരു പോരാട്ടമല്ലത്. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ ചില നല്ല സ്വഭാവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കുക. പിശാച് നിങ്ങളോട് ഇത് നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ മനസ്സിനും ആനന്ദപ്രദമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിൻ്റെ ബുദ്ധിക്കത് ശരിയായി തോന്നാം. നിങ്ങൾ ആത്യന്തികമായിട്ട് കൊയ്യാൻ പോകുന്നത് എന്താണ്, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. ആ കാര്യം എന്തു തന്നെയായാലും. ഏശാവിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. നമ്മളത് വായിക്കുന്ന എബ്രായർ 12-ാം അധ്യായത്തിലാണ്. അവിടെ നമുക്ക് ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. അത് എബ്രായർ 12-ൻ്റെ 15-ാമത്തെ വാക്യത്തിലാണ്. ആരും ദൈവ കൃപ വിട്ട് പിന്മാറുകയും, നിങ്ങൾക്കറിയാമോ ഇത് വിശ്വാസികൾക്കാണ് എഴുതുന്നതെന്ന്? ദൈവകൃപ വിട്ട് പിന്മാറരുത് എന്നെഴുതിയിരിക്കുന്നത് മാനസാന്തരപ്പെടാത്ത കുറച്ചാളുകൾക്ക് വേണ്ടിയല്ല. വിശ്വാസികളോടാവൻ പറയും, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതാണ്, നിങ്ങളൊരു നല്ല സഭയിൽ വരുന്നവരാണ്. എന്നാൽ ഇപ്പം നിങ്ങളെ ഉറപ്പുവരുത്തുക, ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നഷ്ടപ്പെടുത്തിയില്ല എന്ന്. ഉദാഹരണമായി പറയുന്നത്, ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുകയും. ജ്യേഷ്ഠാവകാശം ഒരു ആത്മീയ അനുഗ്രഹമാണ്. അവൻ്റെ സഹോദരനായ യാക്കോബ് അവന് കൊടുത്ത ഭക്ഷണം അത് അവൻ്റെ അപ്പളത്തെ ആവശ്യം നിറവേറ്റുന്നൊരു കാര്യമാണ്. അവൻ നായാട്ട് കഴിഞ്ഞ് വന്ന സമയത്ത് ഉപായിയായ അവൻ്റെ സഹോദരൻ യാക്കോബ് ഈ മനോഹരമായ അവിടെ പറയുന്ന അതൊരു പായസമായിരുന്നു എന്നാണ്, ഒരുതരം ഡാൽ കറി. എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല ഒരു പരിപ്പ് കറിക്ക് വേണ്ടി തൻ്റെ ജന്മാവകാശം വിറ്റുകളയുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഞാൻ പറയട്ടെ, അത് ഇതുപോലെ ഭോഷത്വമാണ് ഒരു അശ്ലീല ചിത്രം കാണാൻ വേണ്ടി നിങ്ങളുടെ ജന്മാവകാശം വിറ്റുകളയുന്നത്. ഈ പരിപ്പ് കറിക്ക് വേണ്ടി നിങ്ങളുടെ ജന്മാവകാശം വിട്ടുകളയുന്ന പോലെ ഭോഷത്വമായൊരു കാര്യം. ഒരു പക്ഷേ ഒരു ഐസ്ക്രീമിനോ മറ്റോ, എന്നാൽ ഡാൽ കറിക്ക് വേണ്ടി ചിന്തിച്ചു നോക്കൂ, അതത്ര ഭോഷത്വമാണ്. ഇതുപോലുള്ള ചില കാര്യങ്ങൾക്ക് അടിമപ്പെട്ട് നിങ്ങളുടെ ജന്മാവകാശം വിറ്റുകളയുന്നു. അവൻ പറയുകയാണ്, ഇത് തരൂ, ഞാൻ എൻ്റെ ജന്മാവകാശം നിനക്ക് തരാം. ജ്യേഷ്ഠാവകാശം എന്നുള്ളത് ഒരു ആത്മീയ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ എൻ്റെ ആവശ്യം നിറവേറ്റാൻ എനിക്ക് ഈ ഭക്ഷണമാണ് വേണ്ടി. അവൻ ഇങ്ങനെ ആയിരിക്കും ചിന്തിച്ച്, ഞാൻ ഈ യാക്കോബിനെ ഒരു മടയനാക്കും, എനിക്കിപ്പോൾ ഇത് വേണം, എൻ്റെ ജന്മാവകാശം ഞാൻ പിന്നെ മേടിച്ചോളാം. ഇങ്ങനെയാണോ നിങ്ങളിൽ ചിലർ ചിന്തിക്കുന്നത്? ആ, ഞാൻ ഈ പാപത്തിൽ ഇപ്പം രസിക്കട്ടെ. ഓർക്കുന്നോ ക്രൂശിലെ ആ കള്ളനെ? അവസാന നിമിഷം അവന് ക്ഷമ ലഭിച്ചില്ലേ? നിങ്ങൾക്കറിയാമോ, ക്രൂശിലെ ആ കള്ളനോട് അവസാന നിമിഷം ക്ഷമിക്കില്ലായിരുന്നു. നേരത്തെ അവൻ അവസരം ലഭിച്ചപ്പം അവനത് തിരസ്കരിച്ചിരുന്നെങ്കിൽ. 16, 17, 18 വയസ്സുള്ളപ്പം അവൻ ദൈവത്തെ പല പ്രാവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ട് അവൻ്റെ മനസാക്ഷി മന്ദീഭവിച്ച് അത് ചേതനയില്ലാത്തതായി തീർന്നേനെ. അങ്ങനെ ക്രൂശിൽ വെച്ച് അവന് പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല. നീ ആ വിഭാഗത്തിൽപ്പെടുന്ന ആളല്ല. അവൻ്റെ പാപം എത്ര ഗൗരവമാണെന്ന് അവന് മനസ്സിലായ ആദ്യത്തെ സമയമായിരിക്കാം ഒരുപക്ഷെ അത്. ദൈവത്തെ നിരന്തരമായി തള്ളിക്കളയുന്ന ഒരാൾക്ക് അവസാന നിമിഷം മാനസാന്തരപ്പെടാമെന്നൊരവസരം ലഭിക്കുകയില്ല. ഇവിടെ പറയുന്നു, എബ്രായർ 12:17 ഇങ്ങനെ പറയുന്നു, അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ച് കണ്ണുനീരോടുകൂടി അപേക്ഷിച്ചിട്ടും അവൻ തള്ളപ്പെട്ടു. കാരണം അവന് മാനസാന്തരപ്പെടാൻ കഴിഞ്ഞില്ല. ഇത് സാധ്യമാണോ ഒരാൾക്ക് മാനസാന്തരപ്പെടാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് വരാൻ? നീ ചിന്തിക്കുന്നു എപ്പോൾ വേണേലും മാനസാന്തരപ്പെടാൻ പറ്റുമെന്ന്. എന്നാൽ കഴിയില്ല. അതിനും ഒരു സമയമുണ്ട്. ഞാനതിനെ കാണുന്നത് ഇങ്ങനെയാണ്. ഓരോ പ്രാവശ്യവും നിങ്ങൾ പാപം ചെയ്യുമ്പം നിങ്ങൾ പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ദൈവം വരച്ച ഒരു ചുവന്ന വരയോട് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക. നിങ്ങളവിടെ എത്തിയില്ല. നിങ്ങൾക്കിപ്പോഴും മാനസാന്തരപ്പെടാം, ഇപ്പോഴും മാനസാന്തരപ്പെടാം. നിങ്ങളായിരിക്കുന്ന ആ പാപത്തിൻ്റെ അടിമത്തം അത് ദൈവം വെറുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിനുവേണ്ടിയാണ് യേശു മരിച്ചെന്നറിയാം. ഓർക്കുക, ഈ അശ്ലീല ചിത്രം കാണുന്നതിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും മോശപ്പെട്ട സിനിമ കാണുന്നതൊക്കെ രക്ഷിക്കാനാണ് യേശു മരിച്ചത്. നിന്റെ ദുർമാർഗത്തിൽ നിന്ന് രക്ഷിക്കാൻ അവൻ മരിച്ചതുകൊണ്ടെന്താ നിങ്ങളത് നിരസിക്കുന്നു? എനിക്ക് സന്തോഷിക്കണം, എനിക്ക് സന്തോഷിക്കണം. ഓരോ പ്രാവശ്യവും നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾ യേശുവിൻ്റെ ക്രൂശിനെയാണ് തിരസ്കരിച്ച് കളയുന്നത്. ഒരുപക്ഷെ സഭയിൽ വന്ന് വിശുദ്ധനെ പോലെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ആ ചുവന്ന വരയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നിങ്ങളത് മറികടക്കും. നിങ്ങളത് മറികടന്നാൽ നീ മാനസാന്തരപ്പെടാൻ ആഗ്രഹിച്ചാലും നിനക്ക് മാനസാന്തരപ്പെടാൻ കഴിയില്ല. ഇത് സംഭവിക്കുന്നു, അത് ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒന്നോ രണ്ടോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവരെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയുമില്ല. കർത്താവിനെക്കുറിച്ച് അവരോട് പറഞ്ഞാൽ അവർ ചിരിക്കും. എനിക്ക് അത്ഭുതം തോന്നി, അവനൊരു ക്രിസ്ത്യാനിയാണോ? എന്നാൽ ഇത് ഞാൻ നേവിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ്. അവൻ വ്യഭിചാരം ചെയ്തിട്ട് വീട്ടിൽ വരും. ഞാൻ അവനോട് സംസാരിക്കുമ്പം അവനെ ചിരിച്ച് കളിച്ചത് കളയും. അവനാ രേഖ കടന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരിക്കലും അത് മറക്കില്ല. ശരി, അവൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. അവനങ്ങനെ പോയി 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 അവൻ്റെ മനസാക്ഷി ഇപ്പോൾ അവനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങൾ കള്ളം പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അതേക്കുറിച്ച് ബോധ്യമുണ്ടാകും. എന്നാൽ സമയം മുന്നോട്ട് പോകുന്നതനുസരിച്ച് കള്ളം പറഞ്ഞാലും അവർക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക. അതിനുശേഷം അവൻ കണ്ണുനീരോടുകൂടെ അപേക്ഷിച്ചിട്ടും അവന് മാനസാന്തരപ്പെടാൻ പറ്റിയില്ല. യെഹെസ്കേലിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിലെ ഒരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് സോദോമിൻ്റെ പാപത്തെക്കുറിച്ചാണ് പറയുന്നത്. സോദോം ലൈംഗിക പാപത്തിന് അടിമപ്പെട്ടവരായിരുന്നു. നമ്മളെ കാണുന്നു, ഈ സോദോമിൽ അവർ ഒരേ ലിംഗത്തിൽപ്പെട്ടവരുമായിട്ട് അവർ ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. ആണാണോടും. ഇവിടെ ഈ സോദോം ഇപ്രകാരമുള്ള പാപത്തിൻ്റെ ഒരു അടയാളമാണ്. വിവാഹബന്ധത്തിന് വെളിയിലുള്ള എല്ലാ ലൈംഗികതയും പാപമാണ്. വിവാഹ ജീവിതത്തിന് വെളിയിൽ ആണും പെണ്ണുമായാലും അത് പാപമാണ്. അതുപോലെ പുരുഷനും പുരുഷനും അതെപ്പോഴും പാപമാണ്. യെഹെസ്കേൽ 16:49 ഇപ്രകാരം നാം വായിക്കുന്നു, നിന്റെ സഹോദരിയായ സോദോമിൻ്റെ അകൃത്യമോ. എന്താണത്? ആ ലൈംഗിക പാപം എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഗർവവും തീൻ പുളപ്പും മടിയും ആവശ്യത്തിലിരിക്കുന്നവരോടുള്ള സഹതാപമില്ലാത്ത മനോഭാവവും. ഇതുപോലെയുള്ള ഗുരുതരമായ പാപങ്ങൾക്ക് എങ്ങനെയാണ് ഒരാൾ അടിമപ്പെടുന്നത്? ഒന്ന് ഗർവമാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാ ആസക്തികളും, അത് മയക്കുമരുന്നിനോടുള്ള ആസക്തിയാകാം, അശ്ലീല ചിത്രം, ലൈംഗികത, ഭക്ഷണം, അത് എല്ലായ്പ്പോഴും നിങ്ങളുടെ നിഗളം കൊണ്ടാണ്. അതിൻ്റെ അർത്ഥം, നിങ്ങൾ നിഗളിയാകുമ്പം ദൈവം തൻ്റെ കൃപ നിങ്ങളിൽ നിന്ന് മാറ്റും. നിങ്ങൾ ആഗ്രഹിച്ചാലും പാപത്തെ ജയിക്കാനുള്ള കൃപ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് കൃപ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തണം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും. രണ്ടാമത്തെ കാര്യം, അത് അമിതാഹാരമാണ്. നിങ്ങൾക്ക് ഉപവസിക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് പല പാപത്തെയും ജയിക്കാൻ കഴിയും, ചിലപ്പോഴെങ്കിലും. അതൊരു വലിയ കാര്യമല്ല. എനിക്ക് 21 വയസ്സുള്ളപ്പോൾ ഞാൻ ഉപവസിക്കുമായിരുന്നു, ചിലപ്പം 2 ദിവസം. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് എൻ്റെ ശരീരത്തിൻ്റെ ഇച്ഛകളെ ജയിക്കണം. ഞാൻ ചിലപ്പം വെള്ളം കുടിക്കുമായിരുന്നു, ചിലപ്പം പാല്, കട്ടിയായുള്ള ആഹാരം കഴിക്കില്ലായിരുന്നു. ഞാനൊരു കപ്പലിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ ജീവിതം നിനക്ക് മൂല്യതയുള്ളതായിരിക്കണം. നിങ്ങളെപ്പോഴെങ്കിലും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഒരു ദിവസം ഉപവസിച്ചാൽ നിങ്ങൾ മരിച്ചു പോകത്തില്ല, നിങ്ങൾ കൂടുതൽ ആരോഗ്യമുള്ളവനായിരിക്കും.
ചെറുപ്പക്കാരായ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അമിതഭാരമുള്ളവരായിട്ട് കാണുമ്പോൾ എനിക്ക് ദുഃഖം തോന്നാറുണ്ട്. 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ അവന് തൻ്റെ കാലുകൾക്കിടയിലേക്ക് അവൻ്റെ തല വണക്കിയെന്ന്. നിങ്ങളുടെ തല നിങ്ങൾക്ക് മുട്ടിന് കീഴിലേക്ക് മടക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തെറ്റായ ഒരു ദിശയിൽ പോവുകയാണ്. അനേക അനേക വർഷങ്ങളായിട്ട് എനിക്കത് ചെയ്യാൻ കഴിയും. ഇന്നും ഏകദേശം എനിക്ക് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ മുട്ടിനിടയിലേക്ക് നിങ്ങളുടെ തല വണക്കാൻ. ഭക്ഷണം കഴിക്കുന്നതിൽ നിയന്ത്രണമില്ലാത്തവരെ കാണുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അങ്ങനെയാണ് മറ്റുള്ള ആസക്തിയിലേക്ക് നിങ്ങൾ വരുന്നത്. മൂന്നാമത്തെ കാര്യം, മടിയന്മാരായിരിക്കുക. മടി ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള വലിയ പ്രശ്നമാണ്. അവർക്ക് ധാരാളം പണമുണ്ട്. പാഴാക്കുന്ന പണം, അച്ചടക്കമില്ലാതിരിക്കുക, വെറുതെ അലസരായിട്ടിരിക്കുക. ഒരു പഴമൊഴിയിൽ പറയുന്നത് പോലെ, വെറുതെ ഇരിക്കുന്നവൻ്റെ മനസ്സ് പിശാചിൻ്റെ പണിശാലയാണ്. അതിലൊരു കാര്യമുണ്ട്. ദൈവവചനം വായിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. സഹോദരന്മാരുമായിട്ട് കൂട്ടായ്മയ്ക്ക് സമയം കണ്ടെത്തുക. ദൈവത്തിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെയാണ് പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് രക്ഷ കിട്ടിയത്. നാലാമത്തെ കാര്യം, ആവശ്യത്തിലിരിക്കുന്നവരുടെ കാര്യത്തിൽ ചിന്തയില്ലാതിരിക്കുക. ആവശ്യത്തിലിരിക്കുന്നവരെ സേവിക്കുക. നിങ്ങളെക്കുറിച്ച് മാത്രം സ്വാർത്ഥമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ പല ആസക്തിയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കും. ഈ കാര്യങ്ങൾ വാസ്തവമായിട്ട് നിങ്ങൾ ഗൗരവത്തിലെടുക്കുന്നെങ്കിൽ ദൈവവും നിങ്ങളെ ഗൗരവമായിട്ടെടുക്കും. നീ ദൈവത്തെ ഭോഷനാക്കാനാണ് ശ്രമിക്കുന്നെങ്കിൽ നിനക്കതിന് കഴിയില്ല. ഈ കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, CFCയിലേക്ക് വന്ന അനേകർ നമ്മൾ കണ്ട ഈ പല കാര്യങ്ങളിലും അവർക്ക് അച്ചടക്കമുള്ള ഒരു ജീവിതം ഇല്ലെന്ന് ഞാൻ കാണുന്നു. തങ്ങളെ തന്നെ താഴ്ത്തുന്ന കാര്യത്തിലോ അച്ചടക്കമില്ലാത്ത ഭക്ഷണ രീതി, അലസതയുടെ കാര്യത്തിലോ ദൈവവചനം പഠിക്കുന്നതിനോ സമയം തക്കത്തിൽ ഉപയോഗിക്കുന്നതിനോ അതുപോലെ ആവശ്യത്തിലിരിക്കുന്നവരോടുള്ള സഹതാപത്തിൻ്റെ കാര്യത്തിലും അവർക്ക് കിട്ടുന്ന പണം മുഴുവനും അവരവർക്കായിട്ട് ചെലവഴിക്കുന്നു. ശരി, ഇങ്ങനെയാണ് സോദോം സോദോമായത്. നിങ്ങളവിടെ എത്തില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇന്ന് രക്ഷയുടെ ദിവസമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.